ഞാൻ ഫാത്തിമ ഷെൻസ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ടീച്ചർ തന്ന പുസ്തകമാണ് ഒരു പ്ലാവിലക്കഥ. ഇത് എഴുതിയത് അനിത എസ്. ചിത്രീകരണം ടി ആർ രാജേഷ്. കുഞ്ഞു കുട്ടു എന്ന കുട്ടികളെ കുട്ടികളെ വീട്ടിലുള്ള പ്ലാവ് നമ്മോട് കഥ പറയുന്നത്. ഇന്നത്തെ കാറ്റിൽ എന്റെ എത്ര ഇലകൾ വീണു. മഞ്ഞ നിറമുള്ള പൂത്ത ഇലകൾ, പച്ച നിറമുള്ള ഇലകൾ, ചില തളിരിലകൾ. കുട്ടു സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മരത്തിന്റെ ചുവട്ടിൽ കെട്ടിയിട്ട് പോയ ആടിന് ഏറെ സന്തോഷം. അതിനിടയിൽ മൃഗശാലയിൽ നിന്ന് രണ്ട് പേർ വന്നു. ആനക്കും മാനിനും കൊണ്ടു കൊടുക്കാൻ എന്റെ കൊണ്ടകൾ പറിച്ചു കൊണ്ടുപോയി. എന്നെ അധികം നോവിക്കാതെയാണവർ ഇലകൾ പറിച്ചത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുഞ്ചുവും കുട്ടുവും ഊഞ്ഞാലാടാൻ ഓടിയെത്തി. ഊഞ്ഞാല ഊഞ്ഞാലാടാൻ മത്സരിച്ചെങ്കിലും ഏറെ നേരം എന്റെ ചുവട്ടിൽ ചെലവഴിച്ചാണ് അവർ മടങ്ങിയത്. സന്ധ്യയായതോടെ അമ്മ വിളിച്ചു, "കുട്ടു, കുറച്ച് നല്ല പ്ലാവില പറിച്ചു കൊണ്ടുവരൂ. കുഞ്ഞുവിനാണ് ഇത്തരം ജോലികൾ ഇഷ്ടം." ഒരു ചെറിയ കൊമ്പിൽ കയറി കുഞ്ഞു പത്ത് പന്ത്രണ്ട് ഇലകൾ പറിച്ചു. അതും കൊണ്ട് അവൻ അടുക്കള ഭാഗത്തേക്ക് ഓടി. അമ്മ ഈർക്കിൽ ചെറിയ കഷ്ണങ്ങൾ ആക്കിയിരുന്നു. പിന്നെ പ്ലാവില തുട തുടച്ച് വൃത്തിയാക്കി അത് കോട്ടി കുമ്പിൾ രൂപത്തിൽ വളച്ച് ഈർക്കിൽ കുത്തി. ഹായ്, പ്ലാവിലക്കരണ്ടി റെഡി.
തനിക്കും അങ്ങനെ ചെയ്യണം എന്ന് കുഞ്ഞു വാശി പിടിച്ചു. അമ്മ കുഞ്ഞുവിനും രണ്ട് മൂന്ന് ഇലകൾ പ്ലാവില കൊടുത്തു. അപ്പോഴേക്കും ചൂടുള്ള കഞ്ഞി, ചക്കപ്പുഴുക്ക്, മാങ്ങാ ചമ്മന്തി പിൻ എന്നിവ നിരന്നു. അടുത്ത പറമ്പിൽ പറമ്പിലെ വലിയ മാവിൽ നിന്നുമാണ് മാങ്ങകൾ. പുളി പ്രത്യേക മണവും രുചിയുമുണ്ട്. കുഞ്ഞുവും കുട്ടുവും പ്ലാവിലക്കരണ്ടി കൊണ്ട് കഞ്ഞി കുടിച്ചു. ഞമ്മക്കും പ്ലാവിലക്കരണ്ടി കൊണ്ട് കഞ്ഞി കുടിച്ചാലോ?